Sheikh Hasina ബംഗ്ലാദേശിനെ ദാരിദ്ര്യത്തിന്റെയും ദുർഭരണത്തിന്റെയും കറുത്ത നാളുകളിൽ നിന്ന് പുറത്തു വരാൻ കാരണമായ പേരുകളിലൊന്ന്. എന്നാൽ ഇന്ന് അന്നത്തെ അതേ ആർജവത്തോടെയും ആവേശത്തോടെയും ബംഗ്ലാ പോരാട്ടങ്ങളിൽ ഷെയ്ഖ് ഹസീനയുടെ പേര് മുഴങ്ങി കേൾക്കുന്നുണ്ടോ? അഞ്ചാം തവണ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായി ഷെയ്ഖ് ഹസീന വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ അക്രമങ്ങൾക്ക് അറുതിയില്ലാത്ത നിലയിലാണ് ആ നാട്. ഒപ്പം എതിരില്ലാത്ത രീതിയിലാണ് ഷെയ്ഖ് ഹസീനയുടെ ആവാമി ലീഗ് ബംഗ്ലാദേശിലെ തിരഞ്ഞെടുപ്പ് പിടിച്ചതെന്ന് പറയുമ്പോൾ പ്രതിപക്ഷ പാർട്ടി ഈ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരുന്നുവെന്ന് കൂടി പറയേണ്ടി വരും. പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയാണ് ഷെയ്ഖ് ഹസീനയും കൂട്ടരും അധികാരത്തിൽ വന്നതെന്നും വെറും 40% മാത്രമായിരുന്നു ഈ തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനമെന്നതും ജനാധിപത്യം ബംഗ്ലാദേശിൽ കശാപ്പ് ചെയ്യപ്പെടുന്നതിന്റെ ബാക്കി പത്രമാണ്. ബംഗ്ലാദേശിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയുള്ള അതോറിറ്റേറിയൻ സ്റ്റേറ്റ് നടപടികളും പലകുറി ഷെയ്ഖ് ഹസീനയെ ചോദ്യചിഹ്നത്തിൽ നിർത്തിയിട്ടുണ്ട്. ഒരിക്കൽ ദാരിദ്ര്യത്താൽ ചുറ്റപ്പെട്ട ഒരു രാജ്യത്തെ തകർച്ചയുള്ള സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന് കൈപിടിച്ചു കയറ്റുകയും സാമ്പത്തിക വളർച്ചയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്ത് സാമൂഹ്യ സ്ഥിതി മെച്ചപ്പെടുത്താൻ നിർലോഭമായി പ്രവർത്തിക്കുകയും ചെയ്ത അതേ ഷെയ്ഖ് ഹസീനയും പാർട്ടിയും തന്നെയാണ് ഇന്ന് ഏകാധിപത്യ കേന്ദ്രീകൃത ഭരണ സംവിധാനത്തിന്റെ പേരിൽ വിമർശന വിധേയമാകുന്നതും. 76 വയസ്സുള്ള ഷെയ്ഖ് ഹസീന നേതൃത്വം നൽകുന്ന സർക്കാരും ആവാമി ലീഗും പ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയെ ഭീകരവാദ സംഘടന എന്ന് പറഞ്ഞാണ് തിരഞ്ഞെടുപ്പിൽ നിന്ന് അകറ്റി നിർത്തിയത്. ബംഗ്ലാദേശിൽ സർക്കാരുണ്ടാക്കുകയും ഒരു കാലത്ത് മിലിറ്ററി അട്ടിമറിക്കെതിരെ പോരാടുകയും ചെയ്ത BNP ഭീകര സംഘടനയായി ചാപ്പകുത്തപ്പെട്ടത്. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ബീഗം ഖലീദ സിയയുടെ പാർട്ടി ഇതോടെ ശക്തമായ പ്രതിഷേധത്തിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. കൂട്ട അറസ്റ്റുകളാൽ നേതാക്കളും പ്രവർത്തകരും തടവറയിലായ BNP തെരഞ്ഞെടുപ്പിന് പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്യുകയായിരുന്നു. ജനാധിപത്യത്തെ അപഹസിക്കുന്ന തട്ടിപ്പ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കില്ലെന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ അടക്കം പ്രഖ്യാപിച്ചപ്പോൾ 40% മാത്രമായിരുന്നു പോളിംഗ്. രാജ്യത്തെ ഒരു സർക്കാരിനെ തിരഞ്ഞെടുക്കാൻ 100-ൽ 40 പേര് മാത്രമാണ് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയതെന്ന് ചുരുക്കം. ഷെയ്ഖ് ഹസീനയുടെ ആവാമി ലീഗ് പാർട്ടി മത്സരിച്ച സീറ്റുകളിൽ ഫലവത്തായ എതിരാളികളെ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ എതിരാളികളില്ലെന്ന പേരില്ലാതാക്കാൻ ഹസീനയുടെ പാർട്ടി ഏതാനും മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് ഒഴിവാക്കിയത്രേ. നിയമസഭയെ ഒറ്റകക്ഷി മാത്രമുള്ള ഇടമായി മറ്റുള്ളവർ മുദ്രകുത്തുന്നത് തടയാനുള്ള ബുദ്ധിപൂർവമായ പ്രകടനമായിരുന്നു ഇതെന്ന് വ്യക്തമായിരുന്നു. എന്തായാലും ബംഗ്ലാദേശികൾ പോളിംഗ് ബൂത്തിലേക്ക് ഈ പ്രകടനങ്ങളിൽ ആകൃഷ്ടരായി എത്തിയില്ല. ഒരു പാർട്ടി മാത്രം തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കുകയും മറ്റൊരു പാർട്ടി പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ താൻ എന്തിനു വോട്ട് ചെയ്യാൻ പോകണമെന്ന പൊതുവികാരം ബംഗ്ലാദേശികൾക്കുണ്ടായതാണോ വോട്ടിംഗ് ശതമാനത്തിലെ കുറവിന് പിന്നിലെന്ന ചോദ്യം ന്യായമാണ്. 2018 ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തുമ്പോൾ പോളിംഗ് ശതമാനം 80% എന്നുകൂടി ഓർക്കണം.
ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത് ബ്രിട്ടനിൽ കഴിയുന്ന BNP തലവൻ താരിഖ് റഹ്മാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ നടന്നത് ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് ബംഗ്ലാദേശിന്റെ ജനാധിപത്യ അഭിലാഷങ്ങൾക്ക് മേലുള്ള കളങ്കമാണ്. തന്റെ വാദങ്ങളെ സാധൂകരിക്കുന്ന കാഴ്ചയാണ് ബംഗ്ലാദേശിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന വാർത്തകളെന്നും താരിഖ് പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് നീതിയുക്തമാകുമെന്ന പ്രതിപക്ഷ അനുഭാവികൾക്ക് ഉറപ്പു നൽകുന്നതിൽ ഹസീനയുടെ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ മീനാക്ഷി ഗാംഗുലി സ്ഥിരീകരിക്കുന്നുണ്ട്. പലരും കൂടുതൽ അടിച്ചമർത്തലിനെ ഭയപ്പെടുന്നു എന്ന് കൂടി അവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ബംഗ്ലാദേശിലെ രാഷ്ട്രീയത്തിലെ പകയും ജനാധിപത്യ വിരുദ്ധതയും മറനീക്കി പുറത്തുവരുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള എട്ടാമത്തെ രാജ്യമായ ബംഗ്ലാദേശിലെ രാഷ്ട്രീയം രാജ്യത്തിന്റെ സ്ഥാപക നേതാവിന്റെ മകൾ ഹസീനയും ബംഗ്ലാദേശിലെ മുൻ സൈനിക ഭരണാധികാരിയുടെ ഭാര്യയും 2 തവണ പ്രധാനമന്ത്രിയായിരുന്ന ഖലീദ സിയയും തമ്മിലുള്ള കിടമത്സരത്തിന്റേതാണെന്ന് കൂടി പറയേണ്ടി വരുന്നുണ്ട്. 2009 അധികാരത്തിൽ തിരിച്ചെത്തിയത് മുതൽ ഹസീന കൊണ്ടുവന്ന മാറ്റങ്ങൾ എഴുതിത്തള്ളാവുന്നതല്ല. പക്ഷേ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം വിജയിയായി ഭരണ തുടർച്ച നേടുന്നതിൽ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകളും കൃത്രിമത്വവും ഹസീനയുടെ പാർട്ടി നടത്തിയെന്ന ആരോപണങ്ങളും ചില്ലറയല്ല. എതിരാളിയായ 78-കാരി സിയ 2018 അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട തടവറയിലായിരുന്നു. ഇപ്പോൾ ധാക്കയിലെ ഒരു ആശുപത്രിയിൽ പരിതാപകരമായ ആരോഗ്യസ്ഥിതിയിലാണ്. സിയയുടെ അഭാവത്തിൽ BNP നയിക്കുന്ന താരിഖ് റഹ്മാൻ അവരുടെ മകനാണ്. ബംഗ്ലാദേശിനു വേണ്ടി ഷെയ്ഖ് ഹസീന വരുത്തിയ മാറ്റങ്ങൾക്കൊപ്പം ഒരു മർക്കടമുഷ്ടിയുള്ള കേന്ദ്രീകൃത സർക്കാരിന്റെ നിയമവിരുദ്ധമായ കൊലകളും തിരോധാനങ്ങളും നിർബന്ധിത പുറത്താക്കലുകളും ആ രാജ്യത്തെ ജനാധിപത്യത്തെയും മനുഷ്യാവകാശങ്ങളെയും തച്ചുടയ്ക്കുന്നത് കണ്ടില്ലെന്ന് വെക്കാനാവില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.